അലൻ ഞെട്ടലോടെ അവളെ നോക്കി. വിശ്വാസം വരുന്നില്ലേ ഇത്രയും നാൾ നീ കാമകേളി നടത്തിയിരുന്ന സ്ത്രീ സ്വന്തം വല്യമ്മയാണെന്ന്? പക്ഷേ നിനക്കതിൽ കുറ്റബോധമൊന്നും ഉണ്ടാവാൻ വഴിയില്ലല്ലോ. നിനക്ക് ആന്റിമാരോടുള്ള പ്രത്യേക താല്പര്യം എനിക്ക് മുമ്പേ മനസ്സിലായതാണ്. അല്ലുവിന്റെ മുഖം താണുപോയി. മറ്റൊരാൾ വിളിച്ചു പറയുമ്പോൾ മാത്രമുണ്ടാകുന്ന അപമാനം, അല്ലാതെ ദേവികയുടെ കാര്യത്തിൽ അവന് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ഞാൻ അങ്ങോട്ട് പോയി ബലമായി കീഴടക്കിയതല്ല. ഞാനൊന്ന് ശ്രമിച്ചപ്പോൾ അവർ വഴങ്ങി. എനിക്കത് വെറും ഒരു ശരീരം മാത്രം. പക്ഷേ അവരിവിടെ കുറ്റിയടിച്ചത് ഒന്നും അറിയാതെയൊന്നുമല്ലല്ലോ. അവർക്ക് എന്നെ പോലെ വേറെയും കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. തനിക്കറിയില്ലെങ്കിലും അവർക്കറിയാമായിരുന്നില്ലേ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ടവൻ തെറ്റു മുഴുവൻ അവരുടേതായി ആരോപിച്ചു. അവരുടെ കൂടെ നീ കിടന്നതിന്റെ കണക്കെടുപ്പ് നടത്തേണ്ട കാര്യം എനിക്കില്ല, ശക്തി അറപ്പോടെ പറഞ്ഞു. എനിക്കൊരു കാര്യം മാത്രം അറിഞ്ഞാൽ മതി. അന്നത്തെ റെയ്ഡ് കേസിനെ കുറിച്ച് നിനക്ക് മുമ്പേ അറിയാമായിരുന്നു. അതെങ്ങനെ? അറിയില്ലെന്ന് പറയണ്ട. അന്നെന്റെ പ്രായം മൂന്ന് വയസ്സിന് താഴെയല്ല ഞാൻ എല്ലാവരെയും മറന്നു കളയാൻ. നിനക്കെല്ലാം അറിയാം. കള്ളം പറഞ്ഞാൽ ഇതുവരെ കണ്ട ശക്തിയെ ആവില്ല നീ കാണുക. തളർത്ത് കിടത്ത് ഞാൻ. അല്ലു പകപ്പോടെ അവളെ നോക്കി. അലന്റെ മറുപടി എന്താകുമെന്ന ഭീതിയിൽ വീരൻ നിന്നു. അലന് സത്യങ്ങൾ അറിയാമെങ്കിൽ ശക്തിയെ അപകടപ്പെടുത്താൻ അവന് വേഗത്തിൽ കഴിയുമെന്ന് വീരൻ ഓർത്തു. തല്ലാൻ എന്നതുപോലെ മുന്നോട്ടാഞ്ഞ ശക്തിയെ കണ്ട് ഭയത്തോടെ അലൻ പിന്നിലേക്ക് നീങ്ങി. വീരൻ ശക്തിയുടെ അരക്കെട്ടിലൂടെ ചുറ്റിപ്പിടിച്ച് തന്നിലേക്ക് ചേർത്തു. നീ ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും അടിക്കാൻ നിന്നാൽ അവന് ജീവനുണ്ടാവില്ല. അടിക്കും അടിക്കുമെന്ന് തോന്നിപ്പിച്ചുകൊണ്ട് അടിക്കില്ലെന്ന് അവന് വിശ്വാസം വരുമ്പോൾ കൊടുക്കണം. അതാണ് ശരി. വീരൻ പതിയെ അവളുടെ കാതോരം മൊഴിഞ്ഞു. ശക്തിക്ക് ചിരി വന്നെങ്കിലും അതൊതുക്കി അവൾ ദേഷ്യത്തിലെന്നതുപോലെ വീരനെ ചിറിഞ്ഞു നോക്കിക്കൊണ്ട് അവനിൽ നിന്ന് അകന്നു മാറി. പറയല്ലു, നീ എങ്ങനെയാണ് അക്കാര്യം അറിഞ്ഞത്? ഇക്കുറി ചോദ്യം ചോദിച്ചത് വീരനാണ്. മറുപടി പറയാൻ നിനക്കിനിയും മടിയാണെങ്കിൽ എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ ഇവൾ നിന്നെ എത്തിക്കും. എനിക്ക് യാതൊന്നും ചെയ്യാനും കഴിയില്ല. സിന്ധുവിന്റെ മകൾ സനൂഷ നിനക്ക് ശുശ്രൂഷ ചെയ്യാൻ വരുമായിരിക്കുമല്ലേ? അതുകൊണ്ടാണോ ഇത്ര ലാഘവത്തോടെ നീ ഇരിക്കുന്നത്? അപ്പോൾ നിന്റെ കാമുകിമാരെല്ലാം കൂടി ഇവിടേക്ക് വന്നാലോ? സനൂഷയ്ക്കൊപ്പം വേറെ ചില സ്ത്രീകളുടെ പേര് കൂടി വീരൻ എണ്ണി പറയുമ്പോൾ അല്ലുവിന്റെ മുഖം വിളറി. ഞാനിതൊക്കെ എങ്ങനെ അറിഞ്ഞെന്നാണോ അല്ലു? വീരൻ ചിരിയോടെ അവനെ നോക്കി. നിന്റെയൊക്കെ ചെറു ചലനം പോലും എനിക്കറിയാം. ദാ ഈ നിൽക്കുന്നവൾ എന്റെ മുറിയിൽ എത്തിയതടക്കം. പിന്നതൊന്നും അറിയാത്തതുപോലെ നിന്നത് എന്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയാണ്. നീയും നിന്റെ അനിയത്തിയും കൂടി നാടകം കളിച്ചുകൊണ്ട് ജിനുവിനെ പെടുത്തിയതുപോലെ എളുപ്പമല്ല ഇവളുടെ കാര്യങ്ങൾ. ഓരോ തവണയും നിനക്കത് ഇവൾ മനസ്സിലാക്കി തരുന്നുണ്ട്. പക്ഷേ ഇതുവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല അല്ലേ അല്ലു?
ജിനു ആകെ ചെയ്തൊരു അബദ്ധം മാത്രമാണ് ലക്ഷ്മി. സുന്ദരിയായ ഒരു പെണ്ണിനോട് തോന്നിയ കൗതുകം. അവനത് തിരുത്താൻ ആഗ്രഹിച്ചാൽ നീ ഒരിക്കലും വിചാരിക്കുന്ന രീതിയിലുമാവില്ല. കാരണം നിനക്കിതുവരെ നീ മച്ചാന്ന് വിളിച്ചു നടക്കുന്നവനെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അല്ലു കാര്യം മനസ്സിലാവാതെ അവനെ നോക്കി. മനസ്സിലായില്ല അല്ലേ? അല്ലു ഇല്ലെന്നതുപോലെ തലയാട്ടി. നീയൊക്കെ വലിയ കളികൾ കളിച്ച് ഇവിടെ നിൽക്കുവാണെന്നുള്ളൊരു തോന്നലുണ്ടല്ലോ, പ്രത്യേകിച്ച് ജിനുവിന്റെ കാര്യത്തിൽ. അതെല്ലാം നിന്റെയൊക്കെ തോന്നൽ മാത്രമാണ്. കറക്റ്റ് സമയമാകുമ്പോൾ നിനക്കത് മനസ്സിലാകും. നീയൊന്നും കരുതുന്ന പോലെ ഒരാളല്ല ജിനുദേവ്. അത് നീ വഴിയറിഞ്ഞാൽ മതി, അല്ലെങ്കിൽ അതിന്റെ ത്രില്ലങ്ങ് പോകും. ഇപ്പോൾ ശക്തി ചോദിച്ചതിന്റെ മറുപടി പറയേ. അന്നത്തെ റെയ്ഡ് കേസിൽപ്പെട്ടത് ശക്തിയാണെന്ന് നിനക്കെങ്ങനെ അറിയാം? സിന്ധു വഴി അറിഞ്ഞെന്ന് പറയണ്ട. അതിനു മുമ്പേ നിനക്കറിയാമായിരുന്നുവെന്ന് ശക്തിക്കും എനിക്കും ഉറപ്പുണ്ട്. കാരണം അന്ന് മൃദുലയും സോഫിയയും എന്തിനും തയ്യാറായി നിന്നിട്ടും അവരെയൊന്നും ഉൾപ്പെടുത്താതെ ഇവളെ തന്നെ തിരഞ്ഞെടുത്തെങ്കിൽ അതിനർത്ഥം നിനക്കിവൾ ആരാണെന്ന് അറിയാവുന്നത് കൊണ്ടല്ലേ? തന്റെ അതേ തോന്നൽ തന്നെ വീരനും പറഞ്ഞപ്പോൾ ശക്തി അവനെ നോക്കി. അവൻ മിഴികൾ ചിമ്മി. അത് അന്നത്തെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. പക്ഷേ ഈ ശക്തിയാണ് ആ പെൺകുട്ടിയെന്ന് നിങ്ങളുടെ കല്യാണത്തിന്റെ അന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാനത് ഊഹിച്ചെടുത്തതാണ്. ശക്തിയുടെ നെറ്റി ചുളിഞ്ഞു. കാരണം ആ പറഞ്ഞത് കള്ളമാണെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അധികം ആരും അറിയാത്ത രീതിയിൽ ഒതുക്കി തീർത്ത കാര്യങ്ങൾ നിനക്കെങ്ങനെ അറിയാം അലൻ? അവളുടെ ശബ്ദത്തിൽ നിറഞ്ഞ ക്രോധം അവൻ തൊട്ടറിഞ്ഞതുപോലെ ഉള്ളിലൊരു മിന്നലുണ്ടായി. പറയേ, അവള് വീണ്ടും ആവശ്യപ്പെട്ടു. സാൻഡി കുര്യൻ, എൻ്റെ അപ്പന്റെ ചേട്ടന്റെ മകൻ. ശക്തിയിൽ ഒരു ഞെട്ടലുണ്ടായി. ആ ഞെട്ടൽ അലനും സാൻഡി കുര്യനും തമ്മിലുള്ള ബന്ധം തിരിച്ചറിഞ്ഞിട്ടായിരുന്നില്ല. അന്നത്തെ ഭയപ്പെടുത്തുന്ന നിമിഷം വീണ്ടും ഹൃദയത്തിലേക്ക് ഇരച്ചു കയറിയതിന്റെ ഫലമായിരുന്നു. ഒരു ധൈര്യത്തിനെന്നതുപോലെ അവളുടെ കൈകൾ വീരനിൽ മുറുകി. അത് മനസ്സിലായതുപോലെ വീരന്റെ കരുത്തുറ്റ കരങ്ങൾ അവളെ പൊതിഞ്ഞു പിടിച്ചു. അല്ലു, നിനക്കറിയാവുന്ന കാര്യങ്ങൾ വ്യക്തമായി പറ, ഇല്ലെങ്കിൽ ദേവകി മാഞ്ഞതുപോലെ നീയും മാഞ്ഞു പോകും. വീരൻ പറയുന്നത് കേട്ട് അല്ലു ഞെട്ടി. അവര് ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്. അതേപോലെ നിന്നെ കൂടി ഒളിപ്പിക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ദേവകിയെക്കുറിച്ച് ആരും ഒന്നും ചോദിക്കാത്ത വിധത്തിൽ സാഹചര്യങ്ങൾ ഒരുക്കിയതുപോലെ നിന്റെ കാര്യത്തിൽ ഞാൻ ചെയ്തോളാം. ദേവകി യഥാർത്ഥത്തിൽ മിസ്സിംഗ് ആണെന്ന് അജിത്തും വീരനും ആരോടും പറഞ്ഞിരുന്നില്ല. ദേവകി ഇപ്പോൾ ജീവനോടെ ഇല്ലെന്ന് അവർക്കും അറിയില്ലല്ലോ. അരുൺ വഴി നിനക്ക് പണവും ഡ്രഗ്സും എത്തിക്കുന്ന അജ്ഞാതൻ പോലും അറിയില്ല. ആ മറഞ്ഞിരിക്കുന്നവൻ ആരാണെന്നറിയുമ്പോൾ കാറ്റുപോയ ബലൂൺ പോലെ നിനക്ക് നിൽക്കേണ്ടിയും വരും. കാരണം നീ ചെയ്യുന്നത് മാത്രമല്ല, നിന്നെ കൊണ്ട് മറ്റുള്ളവർ ചെയ്യിക്കുന്നതും എനിക്കറിയാം. ഇക്കുറി അല്ലു നല്ലതുപോലെ ഭയന്നു. ഞാൻ ഞാൻ പറയാം വീര.
സാൻഡിയും കൂട്ടുകാരും ശക്തിയുടെ ഏട്ടൻ വിനീഷും ചേർന്നാണ് അന്ന് ഇവളെ കുടുക്കിയത്. അപ്രതീക്ഷിതമായി ആ സംഭവം കേസായപ്പോൾ കുടുംബത്തിൽ മുഴുവൻ അവൻ നാറി. വല്യ പപ്പ അന്നൊരു വിധത്തിലാണ് കാര്യങ്ങൾ ഒതുക്കി തീർത്തത്. അതിനു മുമ്പും ഇതേപോലെയുള്ള പല സംഭവങ്ങൾ അവിടെ അരങ്ങേറിയിട്ടുള്ളത് കൊണ്ട് അവിടെ ആർക്കും അതൊന്നും പുത്തരിയായിരുന്നില്ല. പക്ഷേ സാൻഡിയുടെ നല്ല കുട്ടി ഇമേജ് തകർന്നുപോയി. സാൻഡിയും ഞാനും ഒരേ പ്രായമായിട്ടും അവനായിരുന്നു അവിടെ പ്രാധാന്യം. നിന്റെ കുടുംബചരിത്രം എനിക്കറിയേണ്ട, ഇക്കാര്യം മാത്രം അറിഞ്ഞാൽ മതി, അവൾ കല്ലിച്ച ഭാവത്തിൽ പറഞ്ഞു. എങ്കിൽ നീ ആദ്യം എനിക്കൊരു നന്ദി പറയണം, അല്ലു ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ശക്തിയുടെ നെറ്റി ചുളിഞ്ഞു. എന്തിന്? അവന്മാർ പ്രധാന പരിപാടിയിലേക്ക് കടക്കും മുന്നേ ഞാനാണ് നിന്നെ രക്ഷിച്ചത്. വീരന്റെ ശക്തിയുടെ മുഖത്ത് ചോദ്യഭാവം തെളിഞ്ഞു. അവന്റെ എല്ലാ തരികിടയും മനസ്സിലാക്കി പോലീസിൽ അറിയിച്ചത് ഞാനാണ്. മന്ത്രിപുത്രനാകുമ്പോൾ അതിൻ്റെതായ പ്രാധാന്യമുണ്ടല്ലോ. മാത്രവുമല്ല അവന്മാരെ ഉന്നി നിൽക്കുന്ന ചിലരും കൃത്യസമയത്ത് അവിടെ എത്തിയെന്ന് പറയാം. പക്ഷേ പണവും സ്വാധീനവും കൊണ്ട് കേസിൽ നിന്ന് അവരെ ഒഴിവാക്കി രക്ഷിച്ചെടുത്തു. അന്നത്തെ സംഭവത്തോടെ വല്യപ്പപ്പ സാൻഡിയെയും കൂട്ടുകാരെയും അവിടെ നിന്ന് മാറ്റി. പിന്നീട് അവരുടെ പഠനം കഴിഞ്ഞ് ജൂനിയർ ഡോക്ടറായി ജോയിൻ ചെയ്യാനിരിക്കവെയാണ് അവർ ഒരുപോലെ കാർ അപകടത്തിൽപ്പെടുന്നത്. അന്ന് മകന്റെ മരണം ആക്സിഡന്റ് ആണെന്ന് വിശ്വസിക്കാൻ കഴിയാതെ വല്യപ്പപ്പ ചില അന്വേഷണങ്ങൾ നടത്തിയിരുന്നു. എന്നിട്ട് അവന്മാരെ ആരെങ്കിലും തല്ലിക്കൊന്നതാണെന്ന് തെളിഞ്ഞോ? ശക്തിയുടെ മുഖത്ത് പരിഹാസം നിറഞ്ഞു. വീരന്റെ മുഖത്ത് അതിശയവും. അവന്മാർ കൊല്ലപ്പെട്ടത് തന്നെയാണെന്ന് ശക്തിക്ക് അറിവുണ്ടെന്ന് അപ്പോൾ വീരന് മനസ്സിലായി. ഇല്ല, അങ്ങനെയൊന്നും സംശയത്തക്കതായി കണ്ടിട്ടില്ല. മുഴുവൻ കത്തിപ്പോയില്ലേ. പിന്നെ ഇവിടെ വെച്ച് വിനീഷിനെ കണ്ടപ്പോൾ എനിക്ക് ശക്തിയെ മനസ്സിലായി. ഒന്ന് ചികഞ്ഞപ്പോൾ ഞാൻ ഊഹിച്ചത് സത്യമാണെന്ന് തോന്നലുണ്ടായി. അങ്ങനെ ഒരു പെണ്ണിനെ വീരൻ കൂടെ കൂട്ടുമോ എന്നുള്ളൊരു സംശയമുണ്ടായിരുന്നു. സിന്ധു ഇക്കാര്യം അമ്മയോട് പറഞ്ഞപ്പോൾ എന്റെ സംശയങ്ങൾ സത്യമാണെന്ന് ഉറപ്പായി. നീ പറഞ്ഞതെല്ലാം ഞാൻ വെള്ളം തൊടാതെ വിഴുങ്ങിയിട്ടില്ല അലൻ. ഈ പറഞ്ഞത് കള്ളമാണെന്ന് എനിക്കറിയാം. പിന്നെ അന്നത്തെ സംഭവം നിന്റെ വല്യപ്പപ്പ മാത്രം വിചാരിച്ച് ഒതുക്കി തീർത്തതല്ല. എന്നെയും സുരക്ഷിതമാക്കാൻ ചില കൈകൾ പിന്നിൽ നിന്ന് സഹായിച്ചിരുന്നു. അതിന്റെ ഫലമായി സ്കൂളും ഹോസ്റ്റലുമൊക്കെ മാറ്റുകയും ചെയ്തു. വെറുതെ പോലും ഒരാൾക്ക് ഞാനാണ് ആ വ്യക്തിയെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നീ അത് തിരിച്ചറിഞ്ഞത് സിന്ധു പറഞ്ഞിട്ടല്ല, അവരും നീയും തമ്മിലൊരു ബന്ധം തുടങ്ങാൻ വേണ്ടി നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ്. ശരിയല്ലേ? അല്ലുവിന്റെ മുഖം കുനിഞ്ഞുപോയി. വീരൻ അതിശയത്തോടെ ശക്തിയെ നോക്കി. സത്യമാണ്. ഒരിക്കൽ ബസ്സിൽ വെച്ചാണ് അവരെ തട്ടിമുട്ടി നോക്കിയത്. അവർക്കും ചായ ഉണ്ടെന്ന് മനസ്സിലായപ്പോൾ അടുത്ത സ്റ്റെപ്പ് അവരുമായിട്ടുള്ള ബന്ധം തുടങ്ങിയാൽ മറ്റു കുഴപ്പങ്ങൾ ഉണ്ടാവുമോ എന്ന് അന്വേഷിക്കലായിരുന്നു. അങ്ങനെയാണ് അവിടെ വെച്ച് വിനീഷിനെ മനസ്സിലാക്കിയത്.
നീ ഇക്കാര്യത്തിൽ വളരെ പ്രൊഫഷണലായിട്ടാണല്ലോ അല്ലു ഇടപെടുന്നത്. വീരനിൽ ഞെട്ടലും അതിശയവുമായിരുന്നു. ശക്തിക്ക് അവനോട് കൂടുതലൊന്നും ചോദിക്കാനുണ്ടായിരുന്നില്ല. ഇവിടെ നടന്നത് ആർക്കെങ്കിലും നീ ചോർത്തി കൊടുത്താൽ ഈ കുളത്തിൽ മുങ്ങി താഴ്ന്നീ. ശക്തിശ്രീ വെറും വാക്ക് പറയില്ല. ശരിക്കും ഞാനാരാണെന്ന് നിനക്കറിയില്ല. അവന്റെ ചെവിക്കരികിൽ മുരളുന്നത് പോലെ പറഞ്ഞിട്ട് ശക്തി പോയി. കല്യാണത്തലേന്ന് തന്നെ ശക്തിയെ തെരഞ്ഞെടുത്തത് അതുകൊണ്ടാണ് അല്ലേ? വീരൻ ചോദിക്കുമ്പോൾ അല്ലു മൂളി. അതിലെന്തായാലും നിന്നോട് എനിക്കൊരു നന്ദിയുണ്ട്. ഇവളുടെ സ്ഥാനത്ത് ആ മൃദുലയോ സോഫിയോ ആയിരുന്നെങ്കിൽ ഹോ, ചിന്തിക്കാൻ പോലും വയ്യ. ഇവൾ അങ്ങനെ അട്ടയെ പോലെ കടിച്ചു തൂങ്ങി കിടക്കില്ല. അഭിമാനബോധം വേണ്ടവോളമുണ്ട്. അതുമാത്രവുമല്ല, അവള് ഈ വീരഭദ്രസേനന് മാത്രമേ കിടക്ക വിരിക്കൂ. അതുകൊണ്ട് അവൾ ഇവിടെ നിന്നാലും പോയാലും ആ ഭാഗത്തേക്കൊരു നോട്ടം വേണ്ട. മനസ്സിലായോ? അലൻ നിസ്സഹായതയോടെ തലയാട്ടി. നിന്റെ അനിയത്തി ഇപ്പോഴും ക്രിസ്റ്റിയുമായി ബന്ധം പുലർത്തുന്നുണ്ട് അല്ലേ? വീരന്റെ ചോദ്യത്തിൽ അല്ലു പകച്ചു. പേടിക്കണ്ട, ഞാൻ ആരോടും പറയില്ല. അവള് ഫോണിൽ സംസാരിക്കുന്നത് കേട്ടതാ ഞാൻ. പിന്നെ ഇത് വല്ലതും ജിനു അറിഞ്ഞാൽ അത്ര എളുപ്പം തടിതപ്പാൻ കഴിയില്ലെന്ന് പറഞ്ഞേക്ക്. ഈ ക്രിസ്റ്റി ആളെങ്ങനെയാ? പാവമാണ്. വല്യപ്പപ്പ അവനെ കുരുക്കിയതാ. അവനൊരു സഹോദരിയുണ്ട്, ടീന. മാനസിക നില തെറ്റിയതാ. അവനാണെങ്കിൽ എല്ലാം ആ സഹോദരിയാണ്. അവൾക്ക് വേണ്ടിയാണ് എന്റെ ലച്ചുവിനെ ഒഴിവാക്കി സ്റ്റെഫിയെ കല്യാണം കഴിച്ചത്. നിനക്ക് അവനോട് നല്ല അടുപ്പമാണ് അല്ലേ? അങ്ങനെയൊന്നുമില്ല. ക്രിസ്റ്റി ആരോടും അധികം അടുക്കാറില്ല. കാണുമ്പോൾ ചിരിക്കും, അത്രമാത്രം. ഉം, നല്ലോണം ചിരിക്കട്ടെ. ചിരി ആയുസ് കൂട്ടുമെന്നാണ്. നീയും ചിരിക്കണം. ചിലപ്പോൾ ഇനി ഇങ്ങനെ അവനെ നോക്കി ചിരിക്കാൻ കഴിയാതെ വന്നാലോ? വീരൻ അർത്ഥം വെച്ച് പറഞ്ഞു. വീരൻ എന്നോട് എന്തോ ദേഷ്യമുള്ളതുപോലെയാണല്ലോ സംസാരം. എനിക്ക് നിന്നോട് യാതൊരു ദേഷ്യവുമില്ല അല്ലു. നിന്നെ വിശ്വസിക്കാൻ കൊള്ളില്ലെങ്കിലും ആവശ്യത്തിന് ഉപകരിക്കുമെന്ന് തോന്നുന്നു. നിനക്ക് ആ സനൂഷയെ ഒഴിവാക്കാനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം. പകരം നീ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ? നൂറുവട്ടം. അവൻ ആലോചിക്കാതെ തന്നെ മറുപടി നൽകി. തന്റെ രഹസ്യങ്ങളെല്ലാം അറിയുന്നവനെ പിണക്കുന്നതെങ്ങനെ? അനു അവൾ ഉടനെ ഇവിടേക്ക് വരും. അപ്പോഴേക്കും എങ്ങനെയെങ്കിലും ശക്തിയെ പുറത്താക്കണം. അത് എളുപ്പം കഴിയും. അതുവരെ ഞാൻ അവളോട് കുറച്ച് സ്നേഹത്തിൽ പെരുമാറാൻ ശ്രമിക്കും. നീ എൻ്റെ ഒപ്പം കട്ടയ്ക്ക് നിൽക്കണം. പറ്റുമോ? അപ്പോൾ നിങ്ങൾക്ക് ശക്തിയെ ഇഷ്ടമല്ലേ? അവളെ ഇഷ്ടമാണ്. പക്ഷേ ഞാൻ പ്രേമിച്ചത് അനുവിനെയല്ലേ? അപ്പോൾ ശക്തി? അവൾക്കറിയാം എൻ്റെ ജീവിതത്തിൽ അവൾക്കെന്താ സ്ഥാനമെന്ന്. നീ അതൊന്നും ആലോചിക്കേണ്ട. അനുവിൻ്റെ കാര്യത്തിൽ എനിക്ക് കുറച്ച് സഹായങ്ങൾ ആവശ്യമാണ്.
പൂത്തിരുവാതിരയല്ലേ വരാൻ പോകുന്നത്. അന്ന് അവൾക്ക് വളരെ എളുപ്പത്തിൽ ഇവിടെ കയറി പറ്റാൻ കഴിയും. നീ അന്ന് തിരുവാതിര കളിക്കാൻ കുറച്ച് പെണ്ണുങ്ങളെ കൂടി കൂട്ടിക്കോ. വീരൻ തന്റെ പദ്ധതികൾ അല്ലുവിന് പറഞ്ഞു കൊടുത്തു. ഇതിനെല്ലാം പിന്നിൽ അവനൊരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദേവനാഥ്. അവൻ അല്ലുവുമായി ബന്ധം പുലർത്തുന്നത് ക്രിസ്റ്റി എന്ന പേരിലാണോ എന്നറിയണം. അതേപോലെ ലക്ഷ്മി, അവൾക്ക് സത്യങ്ങൾ അറിയാമോ എന്നും. അത്രമാത്രം. പക്ഷേ യഥാർത്ഥത്തിൽ അല്ലു ബന്ധം പുലർത്തിയിരുന്നത് ബെന്നിയുമായിട്ടായിരുന്നു. ബെന്നിക്ക് പിന്നിൽ കുര്യനും. അവർ ദേവകിയെ പോലെ തന്നെ ഉപയോഗിക്കുന്ന മറ്റൊരു വ്യക്തിയുമായിരുന്നു അല്ലു. വീരൻ ചെല്ലുമ്പോൾ ശക്തി അച്ചമ്മയുടെ മുറിയിലാണ്. എല്ലാ വർഷവും തിരുവാതിര കൊണ്ടാടുന്ന പതിവ് പാലാഴിയിലുണ്ട്. ഇക്കുറി ഏറ്റവും വലിയ സവിശേഷത ചെറുമരുമക്കളുടെ ആദ്യത്തെ തിരുവാതിരയാണെന്നതാണ്. ശക്തിക്കൊപ്പം ലക്ഷ്മിയും ജാനകിയമ്മയെ പ്രസന്നതയോടെ എല്ലാം കേട്ടിരിക്കുന്നുണ്ട്. തിരുവാതിര കൂടി കഴിഞ്ഞിട്ട് തിരികെ പോകാമെന്ന തീരുമാനത്തിൽ ശക്തി എത്തിച്ചേർന്നു. സത്യത്തിൽ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് അവൾക്കവിടെ മടുത്തിരുന്നു. സാധാരണ മകയിരം തിരുവാതിര നാളുകളിലാണ് വ്രതം നോക്കുന്നത്. പക്ഷേ പാലാഴിയിൽ പത്തു ദിവസം മുമ്പേ ആചാരം തുടങ്ങും. ഈ പത്തു ദിവസങ്ങളിലും കൃത്യമായ ചിട്ടയിലാണ് പോവുക. ലക്ഷ്മിക്കും ശക്തിക്കും ഇളവ് പോലെ തലേ ദിവസം മുതൽ വ്രതം നോറ്റാൽ മതിയാകുമെന്നും ജാനകിയമ്മ കൂട്ടിച്ചേർത്തു. നക്ഷത്രത്തിന്റെ ആരംഭം മുതലാണ് വ്രതം തുടങ്ങുക. ഒരുമിച്ച് ക്ഷേത്രത്തിൽ പോകാനും വഴിപാടുകൾ കഴിക്കാനും ഇരുവരെയും ജാനകിയമ്മ പറഞ്ഞേൽപ്പിച്ചു. ഒപ്പം ഭദ്രയോടും കാര്യങ്ങൾ പറഞ്ഞു. ശക്തി തിരുവാതിരയ്ക്ക് ഉറക്കം കളഞ്ഞിരുന്ന ഒന്ന് രണ്ട് വർഷങ്ങളുണ്ട്. വലിയ ഭക്തിയൊന്നുമല്ലെങ്കിലും ഇടയ്ക്കൊക്കെ വ്രതം നോക്കാറുമുണ്ട്. അതൊന്നും കാര്യസാധ്യത്തിനല്ല, മറിച്ച് മാനസികോല്ലാസത്തിനാണ്. അതുകൊണ്ട് തന്നെ യാതൊരു മടിയും തോന്നിയതുമില്ല. പതിവ്രതകളായ സ്ത്രീകളും കന്യകമാരും ചെയ്യുന്ന ചടങ്ങുകളാണിതെല്ലാം. അതിനാണ് അമ്മ ഇവളെയൊക്കെ പിടിച്ചു നിർത്തുന്നത്. ശക്തിയെ നോക്കി ഭദ്ര പുച്ഛത്തോടെ പറഞ്ഞു. അങ്ങനെ നോക്കിയാൽ ആത്മപരിശോധന നടത്തേണ്ടി വരുമല്ലോ ഭദ്രേട്ടന്റെ അമ്മേ. അർത്ഥം വെച്ച് പറഞ്ഞുകൊണ്ടാണ് ശക്തി അവിടെ നിന്ന് മുറിയിലേക്ക് പോയത്. ഭദ്രയാകട്ടെ മുഖത്തടി കിട്ടിയതുപോലെ വിറങ്ങലിച്ചു നിന്നുപോയി. തുടരും.